ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A J S Creationsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അലീനയും ബാലചന്ദ്രനും കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ബ്രിജിത്താമ്മയും കുഞ്ഞിരാമ മേനോനും തമ്മിൽ എങ്ങനെയാണ് പരിചയമെന്ന്, അവർ അവിടെ വന്ന് പരസ്പരം കാണാനുള്ള കാരണം എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് അലീന ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, ആ എന്തെങ്കിലും മുൻപരിചയം കാണുമായിരിക്കും, അല്ലെങ്കിൽ ഡൊണേഷൻ എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടി വന്നതായിരിക്കും എന്നൊക്കെ അലീന പറയുന്നു. അതെന്തിനാ ഇവിടെ ഇത്രയും അനാഥാലയങ്ങളുള്ളപ്പോൾ അവിടെ വന്ന് ഡൊണേഷനൊക്കെ കൊടുക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്നൊക്കെ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് അലീന പറയുന്നുണ്ട്, ഇവിടെയും കൊടുത്തു കാണുമായിരിക്കുമെന്ന്. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നു, ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ മൂവാറ്റുപുഴ, തൊടുപുഴ അങ്ങനെ ഇഷ്ടം പോലെ സ്ഥലങ്ങൾ വേറെയും ഉണ്ടല്ലോ, അവിടെയൊക്കെ കൊടുക്കാമല്ലോ. അതൊന്നും കൊടുക്കാതെ അവിടെ അങ്ങ് വരണമെങ്കിൽ അതിനെന്തെങ്കിലും കാര്യമുണ്ടാകും എന്നൊക്കെ ബാലചന്ദ്രൻ ചോദിക്കുന്നത് കേട്ട് അലീന ആകെ ടെൻഷനാവുന്നുണ്ട്. ബാലചന്ദ്രൻ വീണ്ടും പറയുന്നുണ്ട്, അലീനയുടെ ബ്രിജിത്താമ്മ ഇവിടെ വന്ന് കുഞ്ഞിരാമ മേനോനെ കണ്ടിരുന്നു, അങ്ങനെ ഒരു വാർത്ത ഞാൻ കേട്ടു, ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ, ശരിയാ, ബ്രിജിത്താമ്മയ്ക്ക് ലിവർ സിറോസിസ് അല്ലായിരുന്നു, ഇവിടെ ചിലപ്പോൾ സഹായം ചോദിക്കാൻ വന്നതായിരിക്കും എന്നൊക്കെ അലീന പറയുന്നുണ്ട്. ആയിക്കോട്ടെ, ഒരു സഹായം ചോദിക്കാൻ വേണ്ടി വന്നതല്ലേ, സമ്മതിച്ചു. പക്ഷേ അത് കേട്ട ഉടനെ കുഴിയിലേക്ക് കാലും നീട്ടിയിരിക്കുന്ന കുഞ്ഞിരാമ മേനോൻ മനുവിനെയും കൂട്ടി അങ്ങോട്ടേക്ക് വന്നു. അതിൻ്റെ കാരണം എന്താ, അത് കണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ് അലീനയോട് ബാല ബാലചന്ദ്രൻ. കണ്ടിരുന്നു എന്ന് അലീന പറയുന്നു. കൂടെ മനു ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ മനു ഉണ്ടായിരുന്നു എന്നൊക്കെ പേടിച്ച് പേടിച്ച് അലീന പറയുന്നുണ്ട്. മനു അവനൊരു ശുദ്ധഗതിക്കാരനാണ്, അവന് മറ്റുള്ളവരുടെ രഹസ്യങ്ങളിലേക്ക് ചൂഴ്ന്നു കയറാനുള്ള കഴിവൊന്നുമില്ല, അവൻ അങ്ങനെയൊന്നും ചെയ്യുകയുമില്ല. ഇത്രയും പറഞ്ഞിട്ട് അലീനയോട് ചോദിക്കുന്നുണ്ട്, കുഞ്ഞിരാമ മേനോനെ കണ്ടിരുന്നോ, സംസാരിച്ചിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, ആ കണ്ടിരുന്നു. കണ്ടിട്ട് എന്താ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു, നന്നായി വരും എന്നൊക്കെ പറഞ്ഞു എന്ന്. അവിടെ ഡൊണേഷൻ എന്തെങ്കിലും കൊടുത്തതായിട്ട് അറിയാമോ എന്ന് ബാലേന്ദ്രൻ ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, എൺപതിനായിരം രൂപ കൊടുത്തു എന്ന്. ഉടനെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ആ അത് മതിയല്ലോ, സകല പാവങ്ങളും ഈശ്വരനങ്ങ് പൊറുക്കാൻ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ, അത് ധാരാളമാണല്ലേ എന്നൊക്കെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ചോദിക്കുന്നുണ്ട്, അന്ന് വന്ന് കണ്ടിട്ട് പിന്നെ വേറെ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന്. കാലൊടിഞ്ഞു കിടക്കുന്ന ഭാര്യയെ നോക്കാനുള്ള അനുഗ്രഹം അങ്ങ് തന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, എനിക്കൊരു ജോലി അത്യാവശ്യമായിരുന്നു, ആ കാര്യങ്ങളൊക്കെ ബ്രിജിത്താമ്മ പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊരു കാര്യം ജോലിയായിട്ട് തന്നത് എന്നൊക്കെ അലീന പറയുമ്പോൾ, ആ അതേതായാലും നന്നായി. ആ യാത്രയ്ക്ക് ശേഷം കുഞ്ഞിരാമ മേനോന് തീരെ വയ്യാതെയായി. പിന്നെ ഒരുപാട് കാലമൊന്നും ഇരുന്നില്ലെന്നാണ് എൻ്റെ അറിവ്. ഇതിലാരാദ്യം പോയത്, ബ്രിജിത്താമ്മയാണോ അതോ കുഞ്ഞിരാമ മേനോനാണോ?
എന്നൊക്കെ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ട് മുത്തശ്ശനാണ് എന്ന്. ഇത് കേട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ആ കറക്റ്റ്, അങ്ങനെ വേണം പറയാൻ, എങ്കിലേ ശരിയാവൂ എന്നൊക്കെ പറയുമ്പോൾ പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, അല്ല മുത്തശ്ശിയുടെ ഹസ്ബൻഡല്ലേ, അപ്പോൾ മുത്തശ്ശൻ എന്നൊക്കെ പറയുന്നത് കേട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ആ ആയിക്കോട്ടെ, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്, കുഴപ്പമില്ല. ആ എനിക്കിങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്തെടുക്കണം, ഇതൊന്നും കണ്ട് അലീന പേടിക്കുമൊന്നും വേണ്ട, ഞാനിവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കുമല്ലേ, അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ആലോചിച്ച് എടുക്കുന്നതൊക്കെയാണ്, അതൊന്നും കാര്യമാക്കണ്ട എന്നൊക്കെ ബാലേന്ദ്രൻ പറയുന്നു. കുഞ്ഞിരാമ മേനോൻ അങ്ങനെയൊന്നും പോകരുതായിരുന്നു, ജീവിച്ചിരിക്കണമായിരുന്നു, കുറേ കളികൾ കൂടി ഒന്ന് കാണാനുള്ള അവസരമുണ്ടായിരുന്നു, അത് കണ്ട് മനസ്സ് നിറഞ്ഞ് പോയാൽ മതിയായിരുന്നു എന്നൊക്കെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്. ഉടനെ ഉടനെ അലീന പറയുന്നുണ്ട്, എനിക്ക് പോകണം സാർ എന്ന്. അതിനിടയ്ക്ക് മരുന്നൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. മരുന്ന് കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും പെട്ടെന്ന് അവിടെ നിന്ന് പോയാൽ മതിയെന്നേ ഉള്ളൂ അലീനയ്ക്ക്. അലീന എങ്ങനെ പോകാൻ തുടങ്ങുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ ഇതൊന്നും കണ്ട് പേടിക്കണ്ട കേട്ടോ, നീ എൻ്റെ പെറ്റാണ്, നീ ഇല്ലെങ്കിൽ ഞാനില്ല, ആ ഒരു അവസ്ഥയിലൂടെയാണ് ഞാനിപ്പോൾ മുന്നോട്ട് പോകുന്നത്, നീ ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ ഞാനിവിടെ കിടന്ന് വട്ട് പിടിച്ചു പോയേനെ എന്നൊക്കെ തലയിൽ ഇങ്ങനെ തലോടി വളരെ സ്നേഹത്തോടെ ബാലചന്ദ്രൻ പറയുന്നുണ്ട് അലീനയോട്. അങ്ങനെ അലീന ഇപ്പോൾ എല്ലാം സാധനങ്ങളെല്ലാം എടുത്ത് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. എന്ന് ബാലേന്ദ്രൻ വീണ്ടും ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ മുറിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ട് വളരെ വിഷമത്തോടെയാണ് അലീന ഇപ്പോൾ താഴേക്ക് ഇറങ്ങി വന്നിരിക്കുന്നത്. ബാലേന്ദ്രൻ്റെ ഓരോ ചോദ്യങ്ങളും കേട്ട് പേടിച്ച് നിന്നതുകൊണ്ടാകാം അടുക്കളയിൽ വന്ന് പൊട്ടിക്കരയുകയാണ് അലീന. അങ്ങനെ എല്ലാം കഴിഞ്ഞ് പതുക്കെ മുത്തശ്ശിയുടെ റൂമിലേക്ക് ഇപ്പോൾ അലീന ചെന്നിരിക്കുകയാണ്. അലീന ചെല്ലുമ്പോൾ മുത്തശ്ശി പതിയെ കട്ടിലിൽ എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. മുത്തശ്ശി അങ്ങനെ ഇരിക്കുന്നത് കണ്ട് അലീനയ്ക്ക് വളരെയധികം സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ അലീന പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് കഴിയുമ്പോൾ മുത്തശ്ശിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റും, ഇതൊരു സന്തോഷമുള്ള കാര്യമല്ലേ, ഇത് എല്ലാവരോടും പറയണ്ടേ എന്നൊക്കെ അലീന ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, വേണ്ട, ആരോടും പറയണ്ട, എനിക്ക് അത്യാവശ്യം എഴുന്നേറ്റ് ഇരിക്കാറൊക്കെ ആയി എന്നുള്ള കാര്യം നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി. ഇത് കേട്ട് അലീന ചോദിക്കുന്നുണ്ട്, അതെന്താ മുത്തശ്ശി അങ്ങനെയെന്ന്? ഞാൻ എഴുന്നേറ്റ് നടക്കാറുണ്ട് നടക്കാറായി എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എന്നെ കൊണ്ടുപോയി കൊല്ലപ്പള്ളിയിൽ വിടും, അല്ലെങ്കിൽ നിന്നെ പറഞ്ഞു വിടും, അതുകൊണ്ട് അവൾ അതൊന്നും അറിയണ്ട എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. ഇത് കേട്ട് അലീന പറയുന്നുണ്ട്, എന്നെ അങ്ങനെയൊന്നും പറഞ്ഞു വിടാൻ പറ്റില്ല, സാർ അതൊന്നും സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എടി നിനക്ക് വൈജയെ അറിയാൻ മേലാത്തത് കൊണ്ടാണ്, നിന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാനുള്ള എന്തെങ്കിലും മാർഗം അവൾ കണ്ടുപിടിക്കും. ഉടനെ അലീന പറയുന്നുണ്ട്, ഇല്ല സാർ ഒരു ഇഞ്ചിന് വിട്ടുകൊടുക്കത്തില്ല, അത് മേഡത്തിന് മനസ്സിലാവാത്തത് കൊണ്ടാണ്. സാറിനെ ഇങ്ങനെ ചൂട് പിടിപ്പിക്കുന്ന കാര്യങ്ങളല്ലാതെ ഒന്ന് തണുപ്പിക്കാനുള്ള മാർഗമൊന്നും മാഡം നോക്കാറില്ല എന്നൊക്കെ അലീന പറയുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ കാര്യമെന്നൊന്ന് തിരക്കാൻ മേലായിരുന്നോ? നിന്നോട് നിന്നോട് മാത്രമല്ലേ ഇച്ചിരിയെങ്കിലും സ്നേഹത്തോടെ അവൻ പെരുമാറുന്നത്? ഉടനെ അലീന പറയുന്നുണ്ട്, അതൊന്നും പറയാൻ പറ്റില്ല, ചില ചില സമയത്ത് എന്നോടും ദേഷ്യപ്പെടും, മിണ്ടാതെ ഇറങ്ങിപ്പൊക്കോണം എന്നൊക്കെ പറയും. അത് കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയാകും. എൻ്റെ ബലമായ സംശയം മേഡത്തിൻ്റെ എന്തോ ആ പഴയ കാര്യങ്ങളൊക്കെ സാർ അറിഞ്ഞെന്നാണ് തോന്നുന്നത്, അതാ ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം
എന്നൊക്കെ അലീന പറയുന്നത് കേട്ട് മുത്തശ്ശി അപ്പോൾ ചോദിക്കുന്നുണ്ട്, അനാവശ്യം പറയരുത് എന്ന് പറയുന്നു. ഉടനെ അലീന പറയുന്നുണ്ട്, അതെ, ആ ഗംഗാധര മേനോൻ സാർ ഇവിടെ വന്നപ്പോൾ മേഡത്തിൻ്റെ കരണത്തിന് കരണത്തിനിട്ട് ഒരെണ്ണം കൊടുത്തിട്ട് പറഞ്ഞത്, നിന്റെ ആഗ്രഹ കഥകളൊക്കെ നിന്റെ മക്കൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ കൊണ്ടുപോയി മീനച്ചിലാറ്റിൽ കൊണ്ട് എറിയും എന്നാ പറഞ്ഞത്. അതുകൂടാതെ ചെറുപ്പത്തിലെ നീ കൂത്താടി മതിച്ചു നടന്നതല്ലേ, എന്നിട്ടാണോ നീ ബാക്കിയുള്ളവരെ ഉപദേശിക്കുന്നത് എന്നോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും ഇല്ലാഞ്ഞിട്ടാണോ? സ്വന്തം പെങ്ങളെ പറ്റിയല്ലേ അങ്ങനെ പറഞ്ഞത്? നല്ല ദേഷ്യത്തോടെയാണ് അദ്ദേഹം അന്നതെല്ലാം വിളിച്ചു പറഞ്ഞത്. എന്തായാലും ബാലചന്ദ്രൻ സാർ എന്നോട് പറഞ്ഞത് ഈ കുടുംബത്തിൽ ഞാൻ ഉണ്ടാവണം, ഈ കുടുംബത്തെ പിടിച്ചു നിർത്തണം എന്നൊക്കെ എന്നോട് പറഞ്ഞു എന്നൊക്കെ അലീന പറയുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അതെന്തിനാ അവൻ നിന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത്? അത് നിനക്ക് സാധിക്കുന്നത് എങ്ങനെയാ? ഇവനെന്താ പറ്റിയത് എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, അദ്ദേഹം പൊട്ടനൊന്നുമല്ല, നല്ല വിവരമുണ്ട്, അതുകൊണ്ട് തന്നെയാ എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞത്. ബാലേന്ദ്രൻ സാറിനെ ഒന്ന് തണുപ്പി കോട്ടയടയ്ക്കണം, അങ്ങനെ ഈ കുടുംബത്തെ സംരക്ഷിക്കണമെന്നാണ് എന്നോട് പറഞ്ഞത് എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എടി അതുവല്ല നിന്നെക്കൊണ്ട് സാധിക്കുമോ? ഇവനെന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? ഇവൻ എന്ത് പണി കാണിക്കുന്നതൊക്കെ? വീട്ടിൽ നിൽക്കുന്ന വേലക്കാരിയോടാണോ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്? അവൻ എന്തുദ്ദേശിച്ചാ നിന്നോടിതൊക്കെ പറഞ്ഞത്? നിനക്കെന്താ ഇവിടെ സ്ഥാനമുള്ളത് എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി വളരെയധികം ദേഷ്യപ്പെടുകയാണ്. ഇത് കേൾക്കുമ്പോൾ അലീനയ്ക്കും വളരെയധികം ദേഷ്യമാവുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി പറയണ്ട, കുറേ കാര്യങ്ങളൊക്കെ എനിക്കും അറിയാം, മുത്തശ്ശിക്ക് അറിയാമെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ അലീന പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ നിന്നോട് ഒരു കാര്യം മാത്രമേ മറച്ചു വെച്ചിട്ടുള്ളൂ, അല്ലാതെ വേറൊന്നും മറച്ചു വെച്ചിട്ടില്ല. ഇത് കേട്ട് അലീന പറയുന്നുണ്ട്, ആ മറച്ചു വെച്ചിരിക്കുന്ന കാര്യം എന്താണെന്ന് എനിക്കറിയാം. ഉടനെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്ത് കാര്യം അറിയാന്നാ നീ പറയുന്നത്? ആ അറിയാമെങ്കിൽ നീ അങ്ങ് പറഞ്ഞേ എന്നൊക്കെ പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, മാഡം അങ്ങ് ആഗ്രയിലായിരുന്ന സമയത്ത് ഒരു പ്രണയബന്ധമുണ്ടായിരുന്നല്ലേ, അതെനിക്കറിയാമെന്ന് പറയുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അതിനെന്നെ ഇപ്പോൾ എടുത്തു പറയാനിരിക്കുന്നത്? ആ സമയത്ത് ആ പ്രായത്തിൽ എല്ലാവർക്കും അതൊക്കെ ഉള്ളതല്ലേ എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, ആ ഉള്ളതൊക്കെ തന്നെയാ, പക്ഷേ ആ ആളാരാ എന്നൊന്ന് പറഞ്ഞേ മുത്തശ്ശി എന്നൊക്കെ അലീന ചോദിക്കുമ്പോൾ മുത്തശ്ശി ഇങ്ങനെ വിഷമിച്ചിട്ട് പറയുന്നുണ്ട്, അത് ഗംഗാധരമേനോൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഓഫീസറാണ്. അവളെ അങ്ങോട്ട് വിട്ടത് മാലതിയെ നോക്കാൻ വേണ്ടി, മാലതിക്ക് ഒരു സഹായത്തിന് വേണ്ടിയാണ്. ആ സമയത്ത് അവൻ്റെ പെങ്ങളെ നോക്കേണ്ടത് അവൻ്റെ കടമയല്ലായിരുന്നോ? അതവൻ ചെയ്തില്ല എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് വളരെ ആകാംക്ഷയോടെ അലീന ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആ ആളുടെ പേരെന്താ മുത്തശ്ശി എന്ന്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതൊന്നും നീ അറിയണ്ട, എന്തിനാ ഈ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്, അത് ചികഞ്ഞെടുത്തിട്ട് ഒന്നും കിട്ടാനൊന്നും ഇല്ലല്ലോ എന്നൊക്കെ അലീനയോട് പറഞ്ഞിട്ട് മുത്തശ്ശി വളരെ ദേഷ്യത്തോടെ വീണ്ടും കട്ടിൽ കയറി കിടക്കുന്നു.
ഇനി നീ ഇതൊന്നും വേറെ ആരോടും പറയാനൊന്നും പോവണ്ട കേട്ടോ എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അലീനയാണെങ്കിൽ ഇങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അലീന അടുക്കളയിൽ വന്ന് ആഹാരമൊക്കെ എല്ലാവർക്കും ഉള്ളതൊക്കെ ഡൈനിങ് ടേബിളിലൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. ആ സമയത്താണ് മുകളിൽ നിന്ന് കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. മുകളിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ ബബിത പെട്ടെന്ന് വന്ന് അവിടെ നിൽക്കടി എന്ന് പറഞ്ഞിട്ട് അലീനയോട് പറയുന്നു, ഞാൻ പൊക്കോളാം അച്ഛൻ്റെ അടുത്തേക്ക്. ഉടനെ അലീന പറയുന്നുണ്ട്, നീ പോയാൽ ശരിയാകില്ല, ഞാൻ പോയി ചോദിച്ചിട്ട് വരാമെന്ന്. കാര്യം അന്വേഷിച്ചിട്ട് നീ അങ്ങോട്ട് ചെന്നാൽ മതി എന്നൊക്കെ പറയുമ്പോൾ ബബിത ചോദിക്കുന്നുണ്ട്, എനിക്ക് എൻ്റെ അച്ഛൻ്റെ അടുത്ത് പോകാനായിട്ട് നീ പാസ് എടുത്ത് തരണോ എന്നൊക്കെ. ഞാൻ എൻ്റെ അച്ഛനെ കാണാൻ തുടങ്ങിയിട്ടേ പതിനെട്ട് വർഷമായി, നീ കാണാൻ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് മാസമല്ലേ ആയുള്ളൂ. അതുകൊണ്ട് നീ എന്നെ ഉപദേശിക്കാനൊന്നും വരണ്ട എന്നൊക്കെ ബബിത പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, എൻ്റെ ബബിത, ഞാൻ പറഞ്ഞ ഞാൻ പറയുന്നത് എന്താണെന്ന് നീ ഒന്ന് മനസ്സിലാക്കുക. നിൻ്റെ അച്ഛന് എന്തിനോടുള്ള ഒരു പ്രതികാരമാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അത് നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്ക്. അച്ഛൻ്റെ മനസ്സ് തണുക്കാനുള്ള ഒരവസരം കൊടുക്ക്. അതിനിടയ്ക്ക് നിങ്ങളിങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മനസ്സ് വീണ്ടും ചൂട് പിടിക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് ഒതുങ്ങ് എന്നൊക്കെ അലീന പറയുന്നത് കേട്ടിട്ട് ബബിതയ്ക്കാകെ ദേഷ്യം വരുന്നുണ്ട്. നീയല്ല എൻ്റെ അച്ഛൻ്റെ കാര്യം തീരുമാനിക്കേണ്ടത്, അതുകൊണ്ട് നീ ഇവിടെ നിൽക്കേ, ഞാൻ കയറിപ്പോയിക്കോളാം എന്ന് പറഞ്ഞ് ബബിത മുകളിലേക്ക് കയറുകയാണ്. പുറകെ അലീനയും ചെല്ലാൻ തുടങ്ങുന്നു. ബബിത പറയുന്നുണ്ട്, എൻ്റെ പുറകെ നീ വരണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? അലീനയാണെങ്കിൽ അവിടെ ഇങ്ങനെ വളരെ എന്താ ടെൻഷനോടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ബബിത ഇപ്പോൾ ചെന്ന് കതകിൽ ചെന്ന് മുട്ടുന്നുണ്ട്. മുട്ടുമ്പോൾ അകത്തേക്ക് കയറി വാ എന്ന് ബാലേന്ദ്രൻ പറയുന്നു. എന്താ അച്ഛാ വിളിച്ചത് എന്ന് ബബിത ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ വിളിച്ചത് അലീനയല്ലേ? ഉടനെ ബബിത പറയുന്നുണ്ട്, അച്ഛൻ എന്താ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തു തരാം, അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ബബിത ചോദിക്കും. ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, നീ ഒരു കാര്യം ചെയ്യ്, എനിക്കൊരു അഞ്ച് കൊഴുക്കട്ട ഉണ്ടായിക്കൊണ്ടുവാ. നിനക്കറിയാവോ, മാവ് കുഴച്ച് അകത്ത് ശർക്കരയും തേങ്ങയൊക്കെ വെച്ചുള്ള അഞ്ച് കൊഴുക്കട്ട ഉണ്ടാക്കിക്കൊണ്ട് വരണം. അതുകൂടാതെ ഒരു ജ്യൂസും ഉണ്ടാക്കിക്കൊണ്ട് വരണം. ജ്യൂസെന്ന് പറഞ്ഞാൽ അതിനകത്ത് നെല്ലിക്കയും നാരങ്ങയും ബീട്രൂട്ടും തേനും ഒക്കെ ഒഴിച്ച് അങ്ങനെ വേണം എന്നൊക്കെ ബാലേന്ദ്രൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ബബിത. എന്താടി നീ ഒന്നും മിണ്ടാത്തത്, പോയി എടുത്തോണ്ട് വാ എന്ന് ബാലേന്ദ്രൻ പറയുന്നു. ഇതൊന്നും ഉണ്ടാക്കാൻ എനിക്കറിയില്ല, ഞാൻ അലീനയോട് പറയാം എന്ന് ബബിത പറയുമ്പോൾ, അലീനയോട് നീ പറയേണ്ട കാര്യമില്ല, ഞാൻ വിളിച്ചത് അലീനയാണ്. അവൾ ഇങ്ങോട്ട് വരാൻ വേണ്ടി താഴെ സ്റ്റെയറിൻ്റെ താഴെ വന്ന് കാണും, നീ ആയിരിക്കും അവളെ പറഞ്ഞ് മാറ്റി നിർത്തിയത്. അവളെ തടഞ്ഞ് നീ നീ ഇങ്ങോട്ട് കയറി വരുമ്പോൾ അതൊക്കെ ചെയ്യാൻ നീ അറിയണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ് ബാലേന്ദ്രൻ. ഇതെല്ലാം കേട്ടിങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട് ബബിത. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ അവളോട് പറയാം, ഞാൻ ഓർത്തു അവളെ എപ്പോഴും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്നോർത്താ ഞാൻ കയറി വന്നത് എന്നൊക്കെ പറയുമ്പോൾ, അവളോ നിന്നെക്കാൾ മൂന്ന് നാല് വയസ്സ് മൂപ്പുണ്ട്, അതുകൊണ്ട് അലീന ചേച്ചി എന്ന് വിളിച്ചോണം. എങ്ങനെയാടി നീ വിളിക്കാൻ പോകുന്നത് എന്നൊക്കെ ബാലേന്ദ്രൻ ചോദിക്കുമ്പോൾ ചേച്ചി എന്ന് ബബിത പറയുന്നു. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ചേച്ചി എന്നല്ല മുഴുവനും പറയണം എന്ന് പറയുമ്പോൾ ബബിത പറയുന്നുണ്ട്, അലീന ചേച്ചി എന്ന് പറഞ്ഞിങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ് ബബിത. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.